Bollywood താരം ശ്രീദേവിയുടെ മരണത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് B J P M P Subramanyan Swami. മരണം സംബന്ധിച്ച് പ്രോസിക്യൂഷന്റെ വിശദീകരണത്തിനായി കാത്തിരിക്കാം, മാധ്യമങ്ങളിലെ വസ്തുതകൾക്ക് സ്ഥിരതയില്ലെന്നും എം പി പറഞ്ഞു. sridevi ഒരിക്കലും വീര്യമേറിയ മദ്യം കുടിക്കുമായിരുന്നില്ല. പിന്നെ എങ്ങനെ താരത്തിന്റെ ശരീരത്തിൽ അമിത അളവിൽ മദ്യമെത്തി? സി സി ടി വി ക്യാമറകൾക്ക് എന്ത് സംഭവിച്ചുവെന്നും അദ്ദേഹം ചോദിച്ചു. നടിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ഡോക്ടർമാർ മരണം ഹൃദയസ്തംഭനത്തെ തുടർന്നാണെന്ന് പറയുകയുമായിരുന്നു. എന്നാൽ ശ്രീദേവിയുടെ മരണം കൊലപാതകമാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ബി ജെ പി നേതാവ് കൂട്ടിച്ചേർത്തു. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമും ചലച്ചിത്ര നടിമാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും subramanyan swami പറഞ്ഞു. അതേസമയം ശ്രീദേവിയുടെ തലയിൽ ആഴത്തിലുള്ള മുറിവും കണ്ടെത്തിയിരിക്കുന്നു. വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ശ്രീദേവിയുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് ഇനിയും നീളും. ആരാധകർ ഏകെ ഏറെ അങ്കലാപ്പിലാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.